ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയ്ക്കു വേണ്ടി പലസ്തീനു വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഈ കേരളത്തിലുണ്ട്. ഒരുപക്ഷെ നമുക്ക് പറയാം, നമുക്ക് മുമ്പ് നമ്മൾ കണ്ടല്ലോ ചില സിനിമാ സ്റ്റാറുകളൊക്കെ പിന്നെ എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്ന് പറഞ്ഞു, അങ്ങനെ പോസ്റ്റ് ഇട്ടു. പിന്നെ ഒരു പലസ്തീൻ ബാഗുമായിട്ടു മറ്റൊരു നടി. ഇതൊക്കെ മനുഷ്യത്വപരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇതിനകത്ത് നമ്മൾ അറിയാതെ കടത്തിക്കൂട്ടാൻ ശ്രമിക്കുന്ന ഒരു മതമുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ ഭാഗമായി മാറുവാണ്. ഇതിനകത്ത് പ്രത്യേകമായി എടുത്തു പറയേണ്ടുന്ന ചില രാഷ്ട്രീയമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കു വേണ്ടത് കുറച്ച് പിന്തുണയാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പെട്ടെന്ന് വിവേകമില്ലാതെ വികാരം പൊട്ടിപ്പുറപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒറ്റ വികാരമേ ഉള്ളൂ. തലയ്ക്കകത്ത് വെളിവുള്ളവർക്കറിയാമല്ലോ. അത് മാത്രമല്ല വികാരം പലതും വികാര വൈകാരികതകളുണ്ട് എന്നറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ വാക്ക് പ്രയോഗിച്ചത്. ശരി, ഇപ്പോ പലസ്തീൻ ജനതയോട് ഇവര് വല്ലാതെ കരഞ്ഞു മോങ്ങുന്നുണ്ടല്ലോ. പല യോ ഗാസക്കാര് പാവങ്ങളാണേ, അവർക്ക് ജീവിക്കണേ, ഗാസയിലെ ജന. കേരളത്തിലെ വലിയ ഒരു വിഭാഗം ആളുകൾ ഗാസയ്ക്കു വേണ്ടി കണ്ണീരൊഴുക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഗാസയുടെ സുരക്ഷിതത്വം ഹമാസിന്റെ കൈകളിലാണ്. ഹമാസ് ആയിരുന്നു അവരെ രക്ഷപ്പെടുത്തേണ്ടിയിരുന്നത്. ഇസ്രയേലിനെ പോലെ മൊസാദ് പോലെയുള്ള സൗകര്യമുള്ള ജൂതന്റെ പക എന്താണ് എന്നും നെതന്യാഹു ഏത് രൂപത്തിലാണ് തിരിച്ചടിക്കുന്നത് എന്നും വളരെ കൃത്യമായി അറിയാവുന്ന ഇസ്മായിൽ ഹനിയയും കൂട്ടരും ചിന്തിച്ചു വേണ്ടിയിരുന്നില്ലേ പ്രവർത്തിക്കാൻ, അല്ലേ? ഇന്ത്യ ഇപ്പൊ പാകിസ്ഥാനോട് അങ്ങോട്ട് കയറി അടിക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ ആർക്കായിരിക്കും ആദ്യം ബാധിക്കുന്നത് ഈ രാജ്യത്ത്, അതാണ് ചിന്തിക്കേണ്ടത്. ഈ രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ നാടുകളിലും സ്വാഭാവികമായും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടിക്കും. പരാജയവും വിജയവും ഒന്നുമല്ല അവിടെ. ഒരു സൈനികന്റെ ജീവൻ പോയാലും, ഇന്ത്യയിൽ നിന്നൊരു സാധാരണക്കാരന്റെ ജീവൻ പോയാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പരാജയം തന്നെയാണ്. അപ്പോൾ നോക്കിയും കണ്ടും നരേന്ദ്രമോദിയെ നമുക്കറിയാം. അധികാരത്തിൽ കയറിയത് മുതൽ കാശ്മീരിനെ എങ്ങനെയാണ് വരുതിയിലാക്കിയതെന്ന് നമുക്കറിയാം. പാകിസ്ഥാനെ എങ്ങനെയാണ് ചൂണ്ടുവിരലിൽ നിർത്തിയതെന്ന് നമുക്കറിയാം. നൂപുർ ശർമ്മയുടെയൊക്കെ വിഷയം വന്ന സമയത്ത് അൻപത്തി മൂന്നോളം അറബ് രാജ്യങ്ങളെ കണ്ണുരുട്ടി അവിടെ നിർത്തി. ഖത്തറിനോട് കണ്ണുരുട്ടി ഖത്തർ അവിടെ നിന്നു. ഇറാനെ നോക്കി മേ അവിടെ നിന്നു. അങ്ങനെ എല്ലാ അറബ് രാജ്യങ്ങളെയും ചൂണ്ടുവിരലിൽ നിർത്താൻ സാധിച്ചിട്ടുണ്ട് നരേന്ദ്രമോദിക്ക്. റഷ്യ ഉക്രൈൻ യുദ്ധം വന്ന സമയത്ത് നിങ്ങൾക്ക് യുദ്ധമാണോ വേണ്ടത്, സമാധാനമാണോ വേണ്ടത് എന്ന് നരേന്ദ്രമോദി ചോദിച്ചത്. യുദ്ധം കൊണ്ട് നിങ്ങൾ എന്താണ് നേടിയത് എന്നാ ചോദിച്ചത്.
അതുകൊണ്ട് ശേഷിക്കുന്ന കാലം നമുക്ക് സമാധാനപൂർവ്വം മുന്നോട്ട് പോകാം എന്നൊരാശയമായിരുന്നു നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. പക്ഷേ എങ്ങനെയായിരിക്കും ഇസ്രായേൽ തിരിച്ചടിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത ഇസ്മായിൽ ഹനിയയും കൂട്ടരും ഈ ഹമാസ് ഭീകരർ അവരുടെ സംഗീതോത്സവത്തിൽ കയറി അടിക്കുകയും ആയിരത്തി നാനൂറോളം ആളുകളെ കൊലപ്പെടുത്തി, ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ പിടിച്ച് ബന്ധികളാക്കി, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, വൃദ്ധരെ അനാവശ്യമായി ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു, കുട്ടികളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് കഴുത്തറുത്തു കൊന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ഗർഭിണികളാക്കി. ഇതെല്ലാം നെതന്യാഹുവും കൂട്ടരും ക്ഷമിക്കണമെന്നോ? അവര് കയറി തിരിച്ചടിക്കുമെന്ന് നൂറ് ശതമാനം ഹമാസ് ഭീകരർക്ക് ഉറപ്പാണ്. അവരുടെ തിരിച്ചടിയിൽ പിന്നീട് ഈജിപ്തിൽ പോയി കരഞ്ഞിട്ടോ, കെയ്റോയിൽ പോയി മധ്യസ്ഥതയ്ക്ക് വേണ്ടി കരഞ്ഞിട്ടോ, ഖത്തറിൽ പോയി നെഞ്ചിലടിച്ച് നിലവിളിച്ചിട്ടോ കാര്യമുണ്ടാകില്ല. കാരണം ഇവർ ആയിരത്തി നാനൂറ് പേരെ കൊല്ലുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് പേരെ കൊന്നിട്ട് മിണ്ടാതിരിക്കുന്ന വ്യക്തി അല്ല നെതന്യാഹു. ഈ യുദ്ധം ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ചപ്പോൾ തന്നെ നെതന്യാഹു പറഞ്ഞു വെച്ച വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ യുദ്ധം നിങ്ങൾ തുടങ്ങി, ഇത് ഞങ്ങൾ അവസാനിപ്പിക്കും. എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അനാവശ്യമായി തുടങ്ങി വെച്ച ഈ യുദ്ധം അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ഇനി മുഴുവൻ ആളുകളും മരിച്ചു വീണാൽ ഇസ്രായേൽ ജനത കയ്യിൽ കിട്ടുന്നതെടുത്ത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിനിറങ്ങണമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തെ കാക്കണം നിങ്ങൾ. മനസ്സിലായോ? അതാണ് പൊരുതാനുറച്ചവന്റെ ആത്മവീര്യം. അതിനെ കെടുത്താൻ ഒരു ശക്തിക്കും കഴിയില്ല. ഇത് അടി കിട്ടിയവന്റെ വേദനയാണ്. അപ്പോൾ തിരിച്ചടി ശക്തമാണ്. അയ്യോ, സ്കൂളിനെ ആക്രമിച്ച് ഇസ്രായേല്, ആശുപത്രിയെ ആക്രമിച്ച് ഇസ്രായേല്, അയ്യോ സാധാരണ ജനതയെ ആക്രമിച്ചു ഇസ്രായേല്, ഒരു കാര്യവുമില്ല. ഇതുപോലെ സാധാരണക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് ജനതയെ ഹമാസ് ഭീകരർ ഇസ്രായേലിൽ പീഡിപ്പിക്കുന്നുണ്ട്, അവരെ കൊന്നൊടുക്കുന്നുണ്ട്. പക്ഷെ ഇസ്രായേലിന് കരഞ്ഞും യാചിച്ചും മറ്റുള്ളവരോട് തെണ്ടിക്കിട്ടുന്ന പണം കൊണ്ട് ജീവിച്ചും അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല, അവർക്കതിൽ താല്പര്യവുമില്ല. അവരെല്ലാ കാലവും അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്, ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കുന്നവരാണ്. രാജ്യത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ചു മാത്രം യുദ്ധത്തിന് വേണ്ടുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കുകയും എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദം പങ്കിടുകയും ഇന്ത്യയെ സഹോദര രാജ്യമായി കാണുകയും ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേൽ എപ്പോഴും പറയും, ഇന്ത്യ ഞങ്ങളുടെ സഹോദര രാജ്യമാണ്, ഞങ്ങൾ വീണിട്ടല്ലാതെ ഇന്ത്യയെ തൊടാൻ സാധിക്കില്ല. എന്നിട്ട് ഇന്ത്യ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് രാജ്യ താല്പര്യം പോലും നോക്കാതെ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഹമാസ് ഭീകരനെ മലപ്പുറത്തിന്റെ മണ്ണിൽ ഒരു വേദി കൊടുത്ത് ഹർഷാരവത്തോടു കൂടി അയാളെ സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്.
ഒരു വിർച്വൽ മീറ്റിംഗ് ആയിരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഈ മുസ്ലിം തീവ്രവാദികൾ കയ്യടിയോടുകൂടി ആ ഭീകരനെ സ്വീകരിച്ചത് നമ്മൾ കണ്ടില്ലേ? എന്തും എന്ത് മനസ്സിലായി? ഈ കേരളത്തിൽ ഹമാസ് ഭീകരർക്ക് ഒരു സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലായി. ഹമാസ് ഭീകരരെ താലോലിക്കുകയും അവർക്ക് ഫാൻസായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗം ഈ കേരളത്തിൽ മലബാറിന്റെ മണ്ണിലുണ്ട് എന്ന് അറിയിച്ചു കൊടുക്കുകയായിരുന്നു ഖാലിദ് മിഷേലിന് സ്പേസ് കൊടുത്തതിലൂടെ മലബാർ ചെയ്തത്. അപ്പോൾ ഇപ്പോ ഇസ്രായേൽ തിരിച്ചടിക്കാൻ നിർബന്ധിതരായതാണ്. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ അങ്ങോട്ട് കയറി മാന്തി പൊളിക്കും. ഇസ്രായേലിന് എന്തേ പ്രതിരോധിക്കാൻ അവ അവകാശമില്ലേ? പ്രത്യാക്രമണം നടത്താൻ അവകാശമില്ലേ? അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിൽ ആരെതിരെ വന്നാലും ശരി തുടച്ചു നീക്കാൻ, ഒടിച്ചു മാറ്റാൻ, ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേലിന് അവകാശമുണ്ട്. ഇല്ല എന്നാരാ പറഞ്ഞ ആര് പറഞ്ഞാലും സമ്മതിക്കാൻ പറ്റില്ല.
നമസ്കാരം. മധ്യ ഗാസയിലെ ഐക്യരാഷ്ട്ര സഭ നടത്തുന്ന സ്കൂളിൽ ഒളിച്ചിരുന്ന ഒൻപത് ഭീകരരെ ഇസ്രായേൽ സൈന്യം വധിച്ചു. കഴിഞ്ഞ
സ്കൂളുകളിലും ആശുപത്രികളിലുമൊക്കെ ഇവര് പോയി ഒളിച്ചിരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇസ്രായേൽ കയറി അടിക്കുമ്പോൾ അയ്യോ ആശുപത്രിക്കിട്ട് അടിച്ചേ വീടിന് ഒരു കാര്യവുമില്ല. ഈ ഭീകരരെ ഒളിപ്പിക്കാൻ എന്തിനാണ് അവർ തയ്യാറാകുന്നത്? അപ്പൊ അവരും അനുഭവിക്കണം.
ദിവസമാണ് ഈ സ്കൂളിലെ മൂന്ന് ക്ലാസ് മുറികളിലായി ഒളിച്ചിരുന്ന ഹമാസ് തീവ്രവാദികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആ ഇസ്രായേൽ സൈന്യത്തിന് ഇത്തരത്തിൽ ഈ ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളിൽ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നൊരു വിവരം ലഭിച്ചിരുന്നു. എന്നാൽ ഇവരെ പിടികൂടാനായി നടത്തുന്ന ആക്രമണത്തിൽ സ്കൂളിലെ കുട്ടികളും അല്ലെങ്കിൽ അധ്യാപകരൊക്കെ തന്നെ ആക്രമിക്കപ്പെടും എന്നുള്ള ആ ഒരു മുൻകരുതൽ കൊണ്ടാണ് ആക്രമണം അത്രയും നാൾ നീണ്ടുപോയത് എന്നാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ക്ലാസ് മുറികൾ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണത്തിലാണ് ഈ തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. ഏതാണ്ട് ഇരുപത്തിയേഴോളം ഹമാസ് തീവ്രവാദികൾ ഇതിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെയും ആശുപത്രികളും സ്കൂളുകളും എല്ലാം കേന്ദ്രീകരിച്ചാണ് ഹമാസ് തീവ്രവാദികൾ ഇത്തരത്തിൽ ഒളിച്ചിരിക്കുകയും അവിടെ നിന്നുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്യുമായിരുന്നത്.
ഇവര് അത്തരം സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കുന്നു. എന്തിനാണെന്നറിയാമോ? എന്നാലേ ഇവർക്ക് ഇരവാദം ഉന്നയിച്ച് നെഞ്ചിലിടിച്ച് നിലവിളിക്കാൻ കഴിയൂ. ഇവർക്ക് എന്നാലല്ലേ അയൽ രാജ്യങ്ങളിൽ നിന്നും ഫണ്ടുകൾ വരൂ. അതുകൊണ്ട് ഇവരവിടൊക്കെ പോയി സാധാരണക്കാരെ കൂടി പ്രശ്നത്തിലാക്കുവാണ്. അപ്പോൾ അവരനുഭവിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ ഇസ്രായേൽ കേറി അടിച്ചു. സ്കൂളിൽ ഒളിച്ചിരുന്ന, മര്യാദയ്ക്ക് സ്കൂളിൽ പോയി പഠിച്ചിട്ടില്ല, ഒളിക്കാനെങ്കിലും സ്കൂളിൽ കയറി, പക്ഷെ പിന്നീട് ഇറങ്ങേണ്ടി വന്നില്ല. അതൊക്കെ വളരെ നല്ലതാണ്. ഇസ്രായേലിനോടൊപ്പമാണ് ഈ രാജ്യത്തിന്റെ താല്പര്യമെങ്കിൽ ഞാനും ഇസ്രായേലിനോടൊപ്പം. നന്ദി.